പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
47-കാരനെ കൊലപ്പെടുത്താൻ ശ്രമം, ഒരാൾ അറസ്റ്റിൽ. പാലക്കാട് നെന്മാറ തിരുത്തുംപാടം പ്രണവ് 31-നെയാണ് ചെങ്ങമനാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്നു പേർ നേരത്തെ പിടിയിലായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ അത്താണിയിലുള്ള ബാറിലാണ് സംഭവം. പ്രതികളിലൊരാളായ വിക്രമൻ ബാർ കൗണ്ടറിലിരുന്ന് ബഹളം വെച്ചപ്പോൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞതിലുള്ള വിരോധമാണ് വധശ്രമത്തിൽ കലാശിച്ചത്. പാർക്കിംഗ് ഏരിയയിൽ വെച്ച് തടഞ്ഞു നിർത്തിയ ശേഷം മറ്റു പ്രതികളെ വിളിച്ചു വരുത്തി ആക്രമിക്കുകയായിരുന്നു. വിവിധ സ്റ്റേഷനുകളിലായി 15-ഓളം കേസുകളിലെ പ്രതിയാണ്. ഇൻസ്പെക്ടർ സോണി മത്തായി, SK Santhosh Kumar, senior CPOമാരായ കിഷോർ, മിഥുൻ കുമാർ, രഞ്ജിത്ത്, CPOമാരായ പ്രജിത്ത്, വിപിൻ തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kalady.